പരിശുദ്ധ റമളാൻ മാസത്തിൻ്റെ 17-ാമത്തെ പകൽ ചരിത്രങ്ങൾ സ്മരിക്കുകയും ബദരീങ്ങളെ സ്മരിക്കുകയും ചെയ്ത അനുഗ്രഹീതമായ രാവ് കഴിഞ്ഞുള്ള പകലിലാണ്. ഈ പകല് മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവാണ്. അള്ളാഹുവിന് സുജൂദ് ചെയ്യാൻ, അള്ളാഹുവിൻ്റെ പള്ളികളിൽ ബാങ്കൊലി മുഴങ്ങാൻ, അവൻ്റെ കലാമ് പഠിപ്പിക്കപ്പെടുന്ന കലാലയങ്ങൾ സൃഷ്ടിക്കപ്പെടാൻ, അതുപോലെ അവൻ്റെ ദീനി ദഅവത്തുകൾ സജീവമാകാനൊക്കെ കാരണമായി ബദർ ദിനത്തിൻ്റെ അന്ന് പരിശുദ്ധമായ ബദറിൽ ബദരീങ്ങളായ പ്രിയപ്പെട്ട സഹാബാക്കൾ ധീരമായി പോരാടി ഉന്നതമായ വിജയം നേടിയ പരിശുദ്ധമായ ദിവസത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹു ബദരീങ്ങളുടെ ഹക്ക് കൊണ്ട്, ബറക്കത്ത് കൊണ്ട്, ജാഹ് കൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ, മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെടാൻ, സർവ അനുഗ്രഹങ്ങളും വർഷിക്കപ്പെടാൻ അള്ളാഹു കാരണമാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളിലൂടെ ഒരു ദിവസം നടന്നു പോകുമ്പോൾ അവരോട് ചോദിച്ചു, കൈഫ അസ്ബഹത്തും, നിങ്ങൾ എങ്ങനെയാണ് ഇന്ന് പ്രഭാതത്തിൽ ഉണർന്നത്? അവർ പറഞ്ഞു, അസ്ബഹന മുഅ്മിനീന യാ റസൂലല്ലാഹ്, ഞങ്ങൾ പരിപൂർണ ഈമാനുള്ളവരായി ഞങ്ങൾ പ്രഭാതത്തിൽ ഉണർന്നു നബിയെ. വമാ അലാമത്തു ഈമാനിക്കും, നിങ്ങളുടെ ഈമാന്റെ അടയാളം എന്താണ്, അതിൻ്റെ സിമ്പലുകൾ എന്താണ്? അള്ളാഹുവിൻ്റെ ഹബീബിനോട് പ്രിയപ്പെട്ട സ്വഹാബത്ത് പറഞ്ഞു, നസ്ബിറു അലൽ ബലാഇ വനഷ്കുറു അലർ റഖാഇ വനർള ബിൽ ഖളാഇ. ഞങ്ങൾ ഏതു പരീക്ഷണങ്ങൾ വന്നാലും ക്ഷമിക്കുന്നവരാണ്. നസ്ബിറു അലൽ ബലാ, എന്തു പരീക്ഷണം വന്നാലും ഞങ്ങളത് ക്ഷമയോടെ നേരിടുന്നുണ്ട്. വനഷ്കുറു അലർ റഖാഇ, ഞങ്ങൾക്ക് ഏത് നിഅമത്തുകൾ കിട്ടിയാലും ഞങ്ങളതിൽ പരിപൂർണ നന്ദിയുള്ളവരാണ്. വനർള ബിൽ ഖളാഇ, പടച്ചവൻ്റെ വിധി എന്താണെങ്കിലും അതിൽ ഞങ്ങൾ സംതൃപ്തരാണ്. ഈ മൂന്ന് സ്വഭാവം ഞങ്ങളിലുണ്ട് എന്ന് പറയുമ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, അന്തും മുഅ്മിനൂന ഹഖ, നിങ്ങൾ ഒറിജിനൽ മുഅ്മിനീങ്ങളാണ്, നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാണ്. ഇവിടെ ഈമാൻ കാമിലാകാൻ സ്വഹാബത്തിന് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തത് പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുക, അള്ളാഹുവിൻ്റെ നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യുക, അവൻ്റെ വിധിയെ പൊരുത്തപ്പെടുക. ഇത് മൂന്നും ഉണ്ടായിരുന്നൊരു വിഭാഗമാണ് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പടയാളികളായ പോരാളികളായ ഐതിഹാസികമായ പോരാട്ടം നടത്തി 313 പേർ ആയിരങ്ങളോട് പോരാടി വീരേതിഹാസം വിരചിച്ച പരിശുദ്ധമായ ബദറിലെ പ്രിയ സഹാബാക്കൾ ബദരീങ്ങൾ. അവർ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുന്നവരായിരുന്നു. ഏത് പരീക്ഷണമാണ് അവർക്ക് ബദറിനപ്പുറമുണ്ടാകാൻ?
കാരണം അവരുടെ കയ്യിൽ വാളുകളോ പരിചകളോ പടയങ്കികളോ പടക്കോപ്പുകളോ പടക്കുതിരകളോ ഒന്നുമില്ല. എല്ലാം പേരിനു മാത്രം. അവർക്ക് ആദ്യമായി അള്ളാഹു നോമ്പ് നിർബന്ധമാക്കപ്പെടുന്ന കൊല്ലം പകൽ അവർ വളരെ പ്രയാസപ്പെടുകയും അസർ കഴിഞ്ഞ് ബദറിലേക്ക് യാത്രയാവുകയും ചെയ്തത്. മറുഭാഗത്ത് വർഷങ്ങളോളം യുദ്ധം ചെയ്യുന്നതിന് സർവ്വസന്നാഹങ്ങളോടെ സാധന സാമഗ്രികളോടെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ആരോഗ്യ ദൃഢഗാത്രന്മാരായ ആകാര സൗട്ടവമുള്ള ആയിരത്തോളം വരുന്ന സത്യനിഷേധികൾ എങ്ങനെയാണ് പോരാടാൻ കഴിയുക? പക്ഷെ അവർ പിടിച്ചു നിന്നു. അവർ അള്ളാഹുവിൽ ക്ഷമയുള്ളവരായതുകൊണ്ടാണ്. അവനിൽ അവൻ്റെ ശുക്റിൽ നന്മ അവർ ശുക്ർ ചെയ്യുന്നവരായതുകൊണ്ടാണ്. അവൻ ചെയ്യുന്ന നിഅമത്തുകളിൽ ശുക്ർ ചെയ്യുന്നവരായതുകൊണ്ടാണ്. അള്ളാഹു കൊടുത്ത നിഅമത്തുകൾ അവർ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചവരാണ്. പല തട്ടുകളിലായിരുന്നവരെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകമായ ഇടപെടൽ കൊണ്ട് ഒരു തട്ടിലാക്കി. ഔസ് ഖസ്റജ് ഗോത്രക്കാർ തമ്മിലുള്ള ആ ഒരു വൈര്യം മറന്നുകൊണ്ട് അവർ കൃത്യമായി ഒരു കൊടക്കീഴിൽ അണിനിരന്നു. അതുകൊണ്ട് ശത്രുക്കളോട് പോരാടാൻ അവർക്ക് സാധിച്ചു. അവർ നന്ദിയുള്ളവരായി. അതുപോലെ റബ്ബിൻ്റെ വിധി, അള്ളാഹുവിൻ്റെ വിധിയാണ്. ആ യുദ്ധത്തിൽ അവർ കച്ചവട സാധനങ്ങൾ പിടിച്ചെടുക്കുന്നതിനു വേണ്ടി പോയവരാണ്. ഒരു യുദ്ധം അവർ പ്രതീക്ഷിച്ചില്ല. പക്ഷെ അള്ളാഹു ഉദ്ദേശിച്ചത് ലിയുഹിഖൽ ഹഖ വയുബ്തിലൽ ബാത്തില വയഖ്തഅ ദാബിറൽ കാഫിരീൻ. സത്യം അവിടെ പുലർന്നു കാണാൻ, അസത്യം അവിടെ കുഴിച്ചു മൂടാൻ, അതുപോലെ തന്നെ അവരുടെ ധിക്കാരങ്ങളെ വേരോടെ പിഴുതെറിയാൻ അള്ളാഹു തീരുമാനിച്ചതിൻ്റെ പേരിലാണ്. ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെ സത്യസന്ധമായ നിലയിൽ അള്ളാഹുവിൻ്റെ ദീനെ ഉൾക്കൊള്ളാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വഹബ് ബിൻ മുനബ്ബഹ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, തൗറാത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു മനോഹരമായ വാചകമുണ്ട്. അൽ ഹരീസു ഫഖീറുൻ, അത്യാഗ്രഹി എപ്പോഴും ഫക്കീറാണ്, ദരിദ്രനാണ്. വൈങ്കാനം മലിക്കൻ, അവന് രാജാവാണെങ്കിൽ പോലും അത്യാഗ്രഹിയാണോ അവൻ ഫക്കീറാണ്. ലോകത്ത് മുഴുവനും സ്വത്ത് ഖജനാവ് അവൻ്റെ കയ്യിലാണ്. പക്ഷേ അവൻ അത്യാർത്ഥിയുള്ളവനാണ്. ആ അത്യാഗ്രഹിയായ ആ മനുഷ്യൻ അവൻ എന്നും ഫക്കീറാണ്, ദരിദ്രനാണ്, ആവശ്യക്കാരനാണ് എന്ന് വഹബ് ബിൻ മുനബ്ബഹ് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുകയാണ്. നാം ഓർക്കുക, ദുനിയാവ് ഒരുപാടുണ്ടായിട്ടും ഇനിയും വീണ്ടും വീണ്ടും വേണമെന്ന് ആഗ്രഹമുള്ളവൻ, ആർത്തിയുള്ളവൻ, അത്യാഗ്രഹമുള്ളവൻ അവൻ ഫക്കീർ തന്നെയാണ്. മഹാനായ ഒരു സൂഫിയായ മനുഷ്യൻ്റെ അടുക്കൽ വന്ന് ഒരാൾ കുറച്ച് ദാനം ധർമ്മമായി അവർക്ക് സമ്പത്ത് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ധർമ്മം സ്വീകരിക്കാതെ ആ മഹാനായ സൂഫിയായ മനുഷ്യൻ പറഞ്ഞു, എനിക്കത് വേണ്ട, എൻ്റെ ശിഷ്യന്മാർക്കും അത് വേണ്ട.
ഞാൻ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരുന്നതാണ്, സന്തോഷത്തോടെ സ്വീകരിക്കണം. ആ സൂഫിയായ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾ സമ്പന്നനാണെങ്കിൽ ഞാൻ നിങ്ങളിൽ നിന്ന് വാങ്ങിക്കൊള്ളാം, നേരെ മറിച്ച് നിങ്ങൾ ദരിദ്രനാണെങ്കിൽ ഞാനത് വാങ്ങില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ സമ്പന്നനാണ്, ഞാൻ ഇവിടുത്തെ രാജാവാണ്, ഖജനാവിൻ്റെ താക്കോൽ എൻ്റെ കൈവശമാണ്. ആ മഹാനായ സൂഫി ചോദിച്ചത്, നിങ്ങൾക്ക് ഇനിയും സമ്പത്തുണ്ടാകണമെന്ന് ആഗ്രഹമില്ലേ? ഇനിയും രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കണമെന്ന കൊതിയില്ലേ? അതേ ഉണ്ട്. എന്നാൽ നിങ്ങൾ ദരിദ്രനാണ്, നിങ്ങൾ ഫക്കീറാണ്, നിങ്ങൾ ആവശ്യക്കാരനാണ്, സമ്പന്നത നിങ്ങൾക്ക് വന്നിട്ടില്ല, എനിക്ക് നിങ്ങളുടെ വസ്തു വേണ്ട എന്ന് പറഞ്ഞു. നമ്മൾ എത്ര കോടീശ്വരനാണെങ്കിലും വീണ്ടും കിട്ടാൻ ആഗ്രഹമുള്ളവൻ ഫക്കീർ തന്നെയാണ്. വീണ്ടും മഹാനായ വഹബ് ബിൻ മുനബ്ബഹ് റളിയല്ലാഹു അൻഹു പറയുന്നു, തൗറാത്തിൽ കാണാം, ഒരു മനുഷ്യൻ വീണ്ടും മഹാനായ വഹബ് ബിൻ മുനബ്ബഹ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വഴിപ്പെടുന്നവൻ, അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നവൻ, അനുസരണയുള്ളവൻ, അവൻ അനുസരിക്കപ്പെടുന്നവനാവും. അവൻ മംലൂക്കാണെങ്കിലും, വൈങ്കാന മംലൂക്ക, അവൻ അടിമയാണെങ്കിൽ പോലും. ഒരു ഉദാഹരണം, ഒരടിമയായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു അടിമയാണ്. പക്ഷെ അദ്ദേഹം ലോകത്ത് അള്ളാഹുവിന് അടിമയായി, പടച്ചവൻ്റെ അടിമയായി അവന് സുജൂദ് ചെയ്ത് കഴിഞ്ഞ ഒരു ദാസനാണ്. അതുകൊണ്ട് തന്നെ വഴിപ്പെടുന്നവനായതുകൊണ്ട് യജമാനനായ തന്നെ വിലക്കു വാങ്ങിയ ആൾ പോലും അടിമയായ തന്നെ വഴിപ്പെടുന്ന സാഹചര്യമുണ്ടായി. ചരിത്രത്തിൽ നമുക്ക് കാണാം, അദ്ദേഹം ഒരുപാട് ഉപദേശങ്ങൾ തൻ്റെ യജമാനന് കൊടുത്തതായി നമുക്ക് കാണാൻ കഴിയും. അതാണ് പറഞ്ഞത്, വഴിപ്പെടുന്നവൻ അവൻ അടിമയാണെങ്കിൽ പോലും അള്ളാഹുവിനനുസരിക്കുന്നവൻ അനുസരിക്കപ്പെടും, അവൻ പറയുന്നത് മറ്റുള്ളവർ കേൾക്കുന്ന സാഹചര്യമുണ്ടാകും. വീണ്ടും പറയുകയാണ്, വൽ ഖാനിഉ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവൻ, എനിക്ക് മതി എന്ന് പറയുന്നവൻ, അവൻ ഗനിയുൻ, അവൻ സമ്പന്നനാണ്. വൈങ്കാന ജായിഅ, അവൻ വിശക്കുന്നവനാണെങ്കിലും, അഥവാ എനിക്കുള്ളത് മതി, എനിക്ക് റബ്ബ് തന്നതുണ്ട് എന്ന് ഉള്ളതുകൊണ്ട് പൊരുത്തപ്പെടാൻ നല്ല മനസ്സുള്ള ആളുകൾ, അവർ വിശന്ന് കഴിയുകയാണെങ്കിൽ പോലും അവരെ സംബന്ധിച്ചിടത്തോളം അവർ സമ്പന്നൻ തന്നെയാണ് എന്ന് വഹബ് ബിൻ മുനബ്ബഹ് റളിയല്ലാഹു അൻഹു പറയുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവാനും അള്ളാഹുവിനെ അനുസരിക്കുവാനും അതുപോലെ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് അത്യാഗ്രഹമില്ലാതെ ജീവിക്കുവാനും നാം പരിശ്രമിക്കുക. സുലൈമാനുദ്ദാറാനി റഹ്മത്തുള്ളാഹി അലൈഹി, പ്രഗത്ഭനായ ഒരു വലിയ നമ്മുടെ സലഫു സ്വാലിഹീങ്ങളിലെ മുൻഗാമികളായ നമ്മുടെ സച്ചരിതരായ പൂർവ്വസൂരികളിൽപ്പെട്ട പ്രമുഖനാണ്. മഹാനവറുകൾ മുനാജാത്ത് നടത്താറുണ്ട് റബ്ബുമായി. അള്ളാഹുമായിട്ടുള്ള അഭിമുഖ സംഭാഷണത്തിൽ അള്ളാഹു മഹാനവറുകളോട്, സുലൈമാനുദ്ദാറാനി റഹ്മത്തുള്ളാഹി അലൈഹിയോട് ആ അഭിമുഖ സംഭാഷണത്തിൽ അള്ളാഹുവോട് സുലൈമാനുദ്ദാറാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, പടച്ചവനെ, നീ നാളെ പരലോകത്ത് വെച്ച് എൻ്റെ പാപങ്ങളെ അന്വേഷിക്കാൻ നിന്നാൽ എൻ്റെ പാപങ്ങളെ സംബന്ധിച്ച് നീ ഓരോന്നും ചികഞ്ഞന്വേഷിക്കാൻ നീ തീരുമാനിച്ചാൽ ലഅത്ലുബന്നക ബിഅഫ്വിക, ഞാൻ അവിടെ നിന്ന് നിന്നോട് മാപ്പിനെ ചോദിക്കും. നീ തരാതിരിക്കില്ലല്ലോ. നീ മാപ്പിഷ്ടപ്പെടുന്നവനാണ്, മാപ്പ് കൊടുക്കാൻ താല്പര്യമുള്ളവനാണ്. നീ അതുകൊണ്ട് തന്നെ എനിക്ക് മാപ്പ് തരും എന്നെനിക്ക് പ്രതീക്ഷയുണ്ട്. ഞാൻ ജീവിതത്തിൽ ചെയ്തു പോയ തിന്മകൾ, അതിൻ്റെ പേരിൽ നീ നാളെ എന്നെ പിടിച്ചു നിർത്താൻ തീരുമാനിക്കുകയാണെങ്കിൽ ഞാൻ നിൻ്റെ മുന്നിൽ നിൻ്റെ അഫുവിന് വേണ്ടി ഞാൻ യാചിക്കും. രണ്ടാമത് മഹാനവറുകൾ പറഞ്ഞത്, പടച്ചവനെ, നാളെ പരലോകത്ത് വെച്ച് ഞാൻ ലുബ്ധനായതിൻ്റെ പേരിൽ, എൻ്റെ ലുബ്ധിൻ്റെ പേരിലാണ് നീ നാളെ എന്നെ പിടിച്ചു നിർത്തുന്നത് എങ്കിൽ, ഞാൻ ആർക്കുമൊന്നും കൊടുക്കാത്തവനാണ്, ഞാൻ ആർക്കുമൊന്നും നൽകാത്തവനാണ് എന്നതിൻ്റെ പേരിലാണ് നീ എന്നെ പിടിച്ചു നിർത്തുന്നതെങ്കിൽ, ലഅത്ലുബന്നക ബിസഖായിക, നീ വലിയ ധർമ്മിഷ്ഠനാണല്ലോ, നീ ഏറ്റവും വലിയ ധർമ്മിഷ്ഠനാണ്, നിന്റെ ധർമ്മം ഞാൻ നിന്നോട് അവിടെ വെച്ച് ചോദിക്കും. ആ ധർമ്മത്തിൻ്റെ ഭാഗമായി നീ എന്നെ രക്ഷപ്പെടുത്താതിരിക്കില്ലല്ലോ. മൂന്നാമതായി മഹാനവറുകൾ പറയുകയാണ്, അള്ളാഹുവേ, നീ എന്നെ നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ ലഅഖ്ബർതു അഹ്ലന്നാർ അന്നീ ഖദ് ഉഹിബ്ബുക, ഞാൻ നരകത്തിലുള്ള മുഴുവൻ ആളുകളോടും വിളിച്ചു പറയും എനിക്ക് നിന്നോട് വലിയ സ്നേഹമായിരുന്നു എന്ന്. നീ തന്നെയല്ലേ നിന്റെ ഹബീബിലൂടെ പറഞ്ഞത്, ലാ യുൽഖി ഹബീബഹു ഇലന്നാർ, ഒരിക്കലും അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരാളെ നരകത്തിൽ വലിച്ചെറിയില്ലെന്ന് നീയല്ലേ പറഞ്ഞത്. ഞാൻ നിന്നെ ഇഷ്ടപ്പെടുകയാണെന്ന് ഞാൻ ലോകത്തിൻ്റെ മുമ്പിൽ വിളിച്ചു പറയും. ആ സന്ദർഭത്തിൽ നിനക്കെന്നെ മോചിപ്പിക്കേണ്ടി വരുമല്ലോ. ഇവിടെ മഹാനായ സുലൈമാൻ ഉദ്ദാറാനി തങ്ങൾ തെറ്റുകാരനാണെന്നോ അദ്ദേഹം ലുബ്ധനാണെന്നോ നരകാവകാശിയാണെന്നോ അർത്ഥമാക്കേണ്ടതില്ല. അവരുടെ ജീവിതത്തിൻ്റെ വിനയവും മുനാജാത്തിൽ റബ്ബുമായിട്ട് സംഭാഷണം നടത്താനുള്ള അവരുടെ ആ ഒരു അത്യാർത്തിയും ലോകത്തിന് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ പഠിപ്പിച്ചു കൊടുക്കുകയുമാണ്. അവൻ അഫു ചെയ്യുന്നവനാണ്, അവൻ ഏറ്റവും വലിയ ധർമ്മിഷ്ഠനാണ്, അവൻ അവൻ്റെ ഹബീബിനെ നരകത്തിലിടാത്തവനാണ്. ഇത് ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ മഹാനവറുകളുടെ ഹിക്മത്താണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ അവൻ പരിപൂർണമായി അഫുവ് ചെയ്യാനും നമ്മുടെ ജീവിതത്തിൽ കുറവുകളും പോരായ്മകളുമൊക്കെ ഉണ്ട്, അവൻ്റെ ധർമ്മത്തിൻ്റെ ഭാഗമായി നമുക്കതൊക്കെ വിട്ടുവീഴ്ച ചെയ്തു തരാനും നരകത്തിൻ്റെ 7 അയൽപ്പക്കത്ത് പോലും നമ്മളെ കൊണ്ടെത്തിക്കാതെ അവൻ്റെ അനുഗ്രഹീതമായ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാനും ഈ പരിശുദ്ധ റമദാൻ ഒരു കാരണമാക്കട്ടെ. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.